നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മാങ്ങയും മുരിങ്ങക്കായും ചക്കക്കുരുവും വെച്ചൊരു നാടൻ കറി തയ്യാറാക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് നാടൻ കറി ആയതുകൊണ്ട് തന്നെ. ചക്കക്കുരുവും മുരിങ്ങക്കായും മാങ്ങയും കൊണ്ട് നാടൻ കറി തയ്യാറാക്കാൻ ഇതാ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് ചക്കക്കുരു, ഒരു മാങ്ങ, ഒരു നാലഞ്ച് മുരിങ്ങക്കായ്, നാടൻ മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാദ്യം മുറി ഇതാ മാങ്ങയും മുരിങ്ങക്കായൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു രണ്ട് തക്കാളിയും കൂടി മുറിച്ചെടുത്തിട്ടുണ്ട്. ചക്കക്കുരു കൈക്ക് ഒരു പിടി പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കഴുകി വൃത്തിയാക്കി വേവിച്ചെടുക്കാം. പരിപ്പിൻ്റെ കൂടെ തന്നെ ചക്കക്കുരു ഇട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ചക്കക്കുരുവും പരിപ്പ് നന്നായി വന്നിട്ടുണ്ട്. കഷ്ണങ്ങൾ ചേർത്ത് മുരിങ്ങക്കായ ചേർത്ത് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു സ്പൂൺ, ഒരു സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി. അരപ്പിന് ഒരു മുറി തേങ്ങ എടുത്ത് ചിരകി എടുത്തിട്ടുണ്ട്. മാങ്ങ ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങൾ വെന്തിട്ടുണ്ട്. അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് തിളച്ച കറി റെഡിയായി റെഡിയായിട്ടുണ്ട്. വറുത്തിടാം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ കടുക്, അതാ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. Thanks for watching.